അപ്പോൾ എന്തോ കുട്ടേട്ടൻ എന്തോ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ.
എനിക്ക് ഛായാമുഖി കണ്ടെന്ന് തോന്നുന്നു.
ആ
സ്നേഹ,
ആ,
എന്തോ
ഛായാമുഖി എന്ന നാടകത്തിൽ താങ്കൾ അഭിനയിക്കുമ്പോൾ താങ്കൾ ആർക്കെങ്കിലും പൂ കരുതി വെച്ചിരുന്നോ? അത് ലാലേട്ടൻ കണ്ടുപിടിക്കുകയും ചെയ്തു.
ആർക്കാണ് പൂ കരുതി വെച്ചത്? അത് ശ്രീമാനോട് പറയാത്ത രഹസ്യമാണോ?
അതെ.
ആ അന്നോ?
ആ, ഞാനിപ്പോ ആദ്യമായിട്ടാണ് കേൾക്കണത്.
ആ ഈ കരുതി വെച്ച ഒന്നും ശ്രീമാനോട് പറഞ്ഞിട്ടില്ല, കരുതാത്തതല്ല ശ്രീമാൻ അറിയുകയും ചെയ്തു.
അതെ
ഓക്കെ, എന്ന അവസ്ഥ ഒരു ഭർത്താവിൻ്റെ അല്ലേ?
അതെ
ഓക്കെ, ആ അതാ വലിയ കുഴപ്പം പിടിച്ച കേസാണോ?
അല്ല, ഇത് പക്ഷെ എന്തറിയോ, ഇത് പുറത്തു പറയാൻ പറ്റില്ല. പിന്നെ
ഏ പറഞ്ഞു പറഞ്ഞു ശ്രീകുമാറിന് മനസ്സിങ്ങനെ സഹാറ പോലെ കിടക്കുക.
അതായത് അല്ല, ശ്രീനെ എനിക്ക് പേടിയില്ല,
അതെ അതെ.
ആ ആ
കാര്യം എനിക്ക് എന്ത് പറയാം. പക്ഷെ ഇത് വീട്ടിലൊക്കെ കാണില്ലേ, സ്വകാര്യല്ലേ ഇത്.
അതാണ്. അതെ അതെ, അതല്ലേ പ്രോബ്ലം അല്ലേ? അതുകൊണ്ടാണോ ശ്രീകുമാർ ചോദിക്കാഞ്ഞത്?
ഇല്ല, ഞാൻ ചോദിച്ചത്, ഞാൻ ഇപ്പൊ ചോദിച്ചത് എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ കൊള്ളാമല്ലേ.
മാത്രല്ലേ നമുക്ക് പലപ്പോഴും എൻജോയ് ചെയ്യുമല്ലോ.
ഓ,
അതെ അതെ. അതായത് ഈ നാടകത്തില് ഒരു സൗഗന്ധിക പൂവുണ്ട്, പ്രോപ്പർട്ടിയാണ്.
ആ
അതിങ്ങനെ നമ്മൾ സ്റ്റേജിന്റെ ബാക്കിലൊക്കെ വെക്കുമല്ലോ. അപ്പൊ ഏതോ ഒരു റിഹേഴ്സൽ സമയത്ത് ഞാൻ ഈ പൂവും കൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് അദ്ദേഹം ചോദിച്ചു, ഈ പൂവ് ആർക്ക് കൊടുക്കാനാണ്? അപ്പൊ എൻ്റെ മനസ്സിൽ പെടുന്ന ഇത് കല്യാണ സൗഗന്ധിയല്ലേ, ഇത് ഭീമനാണല്ലോ കൊടുക്കേണ്ടത്.
മോഹൻലാലാ ചോദിച്ചല്ലേ?
അതെ, ആരാണ് ആ ഭീമൻ എന്ന് ചോദിച്ചു എന്നോട്.
ആ ആ ആരാണാ ഭീമൻ?
അപ്പൊ ഞാൻ പറഞ്ഞു, അത് ലാലേട്ടനല്ലേ. അതല്ല, ശരിക്കിനുള്ള ഭീമനെ പറഞ്ഞോ, അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അറിയാതെ ഇങ്ങനെ പറഞ്ഞു, പേരല്ല, പേരൊന്നും പറയാൻ പറ്റില്ല.
ഒരാളുടെ പേര് പറഞ്ഞു. ആ ആ
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ കുറച്ച് ക്ലൂ തരാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അത് പുള്ളി ഒരു കലാകാരനാണ്, ചെണ്ടക്കാരനാണ് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു.
ആ ആ ആ ആ
വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ലാൽജോസ് സാറിൻ്റെ വെളിപാടിൻ്റെ പുസ്തകം അഭിനയിക്കുകയാണ്.
ആ
അപ്പം ഞാനും ഈ പറയുന്ന ലാലേട്ടനും തമ്മിൽ അവസാനം സംസാരിച്ചിരിക്കുന്നത് ഈ ഛായാമുഖി ഷോ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എത്രയോ വർഷം കഴിഞ്ഞു. ഞാൻ കാണുമ്പോഴേ അപ്പോൾ എല്ലാ ആൾക്കാരും ഉണ്ട്. ക്യാമറമാൻ വിഷ്ണു ഇല്ലേ, വിഷ്ണു ശർമ്മ, വിഷ്ണു ആണ് എന്നുള്ളത്.
ആ
അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെ ഇരിക്കണം? ആദ്യം അമ്മയുടെ കാര്യമൊക്കെ ചോദിച്ചു, അമ്മയ്ക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറയുന്നു ചെണ്ടക്കാരൻ?
ആ എന്തൊരു മെമ്മറി അല്ലേ?
ആ, അപ്പം ഞാൻ
എന്ത് പറയുന്നു?
ആ
പറഞ്ഞു, അത് പറയല്ലേ, അത് പറയല്ലേ, അതില്ല, അതൊക്കെ പോയി, അത് പറയല്ലേ, ആ കാര്യം ആരെങ്കിലും അറിഞ്ഞാ പ്രശ്നാവും, പറയല്ലേ, മിണ്ടല്ലേ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ അതെല്ലാം പോയി, പുള്ളി ചെണ്ടടിച്ചങ്ങ് പോയി അല്ലേ? ആ ഒരു പാട്ടുകാരൻ വന്നു, പാട്ടും പാടി. ആ ആ
പക്ഷെ ഇത് വിഷ്ണു കേട്ടു.
ആ
വിഷ്ണു എന്നിട്ട് എന്നോട്, ചേച്ചി ഞാൻ കേട്ടല്ലോ, ആരാ ചെണ്ടക്കാരൻ? പിന്നെ അതങ്ങനെ എന്നെ കളിയാക്കാനുള്ളൊരു കാര്യമായി.
പാട്ടായോ? പാട്ടായോ?
ആ അവൻ പക്ഷെ
ചെണ്ടപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടായോ?
ഒന്നും ഉണ്ടായില്ല, അത് അതിന്റെ വഴിക്ക് പോവുകയും ചെയ്ത്.
ഉണ്ടായില്ല. ഓക്കെ, പോട്ടെ പോട്ടെ, അത് പോട്ടെ അല്ലേ? പോയി. അയാൾ രക്ഷപ്പെട്ടു എന്ന് ശ്രീവർ പറയും അല്ലേ? ശ്രീവർ അല്ലേ?
പക്ഷെ ഞാനതല്ല, ഇത്രയും അല്ല സാർ, ഞാൻ ആലോചിക്കണം, ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യന്റെ ഓർമ്മശക്തിയാണ് ഞാൻ ആലോചിക്കണത്.
അല്ലേ? പുള്ളിക്ക് ചെണ്ടടിക്കാൻ ഇഷ്ടംപോലെ അവസരം കിട്ടി അല്ലേ? ആ അതെ അതെ. അല്ലേ?
വലിയ വലിയ കാര്യമാണ്.
അല്ല, മെമ്മറിക്ക് അല്ലാത്ത അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാ ഇതൊക്കെ.
ആ,
അങ്ങനെ മറക്കാതെ വെച്ചോണ്ട് നടന്നു പറഞ്ഞല്ലേ, ചെറിയ കാര്യമല്ല അല്ലേ?
അതെ.
പക്ഷേ ശ്രീകുമാർ ഇതൊരു പുതിയ അറിവാ അല്ലേ?
ആ,
അതെ അതെ.
കാരണം ഇതുവരെ മദ്ദളം മാത്രമേ ശ്രീകുമാർ കേട്ടിട്ടുള്ളൂ.
ഇവിടെ ചെണ്ടയും കൂടെ അടിച്ചോണ്ട് വരുമെന്നുള്ളത് അല്ലേ? ഈ സ്നേഹം അങ്ങ് കൂടിയെന്നും പറഞ്ഞ് എല്ലാം അങ്ങ് തുറന്നു വെക്കരുത്.
പറയരുത്.
ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കണം. ഇപ്പൊ ആ ചെണ്ടയുടെ കാര്യവും അങ്ങനെ ഒരു സംഭവമാണ്.
അല്ലേ, ഒരു കാര്യം ഞാൻ കുട്ടേട്ടനോട് പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ എന്തേലും വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നിപ്പ് ഇവിടെ നിൽക്കാൻ പറ്റില്ല, മുട്ടുകാതെ തല്ലെടുത്ത് ഞാൻ ഇവിടെ ഇടും.
ആ ഇനി
സ്നേഹ ശ്രീകുമാർ, ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ കറക്റ്റ് കറക്റ്റ്. ഈ കുട്ടേട്ടനെ ഈ ഇടയ്ക്ക് ട്രിവാൻഡ്രത്തെ ബൈജു ഇതിനുണ്ട് ചീത്ത വിളിച്ചിട്ട് പോയി.
ആ കുടുംബം കലക്കാൻ വേണ്ടി നിക്ക അങ്ങനെ.
ഇയൊക്കെ വരെ പണിയൊന്നുമില്ല.
വേറൊരു കാര്യം കൂടി ചോദിക്കാം സ്നേഹ.
ആ ആ
ആ
താങ്കൾ മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ പീരീഡ് താങ്കൾ ക്ലാസ്സിൽ കയറാറില്ല.
ആ
പകരം ഒരു കവിയെ കാത്തു നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
നല്ല കവിയാണല്ലോ.
ആ കഥ കൂടി പറയൂ സ്നേഹ.
അല്ല, ചുള്ളിക്കാടിന്റെ ഏത് കവിതയിലാ പെട്ടുപോയത് അല്ലേ? മഹാരാജാസ് കോളേജിൽ ഒരുപാട് പേര് ആ കവിത കാത്തിരുന്നുണ്ട് അല്ലേ?
അതായത് ഞാൻ malayalam പഠിച്ചത്.
ആ
അപ്പോൾ ആ സമയത്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് വായിക്കുമായിരുന്നു.
ആ
അപ്പം ഞാൻ ചിദംബര സ്മരണ ഒന്നിലധികം തവണ വായിച്ചിട്ടുണ്ട്.
വായിച്ചു.
അപ്പോൾ മഹാരാജാസിൽ പഠിക്കുമ്പോൾ മഹാരാജാസിൻ്റെ യൂണിയൻ ഓഫീസിൽ നിന്നാൽ ഈ റോഡ് കാണാം.
ആ ആ
ഒരു 10 മണി കഴിഞ്ഞ് 10:30 ആ സമയത്തൊക്കെ ട്രഷറിലേക്ക് ഇദ്ദേഹം ജോലിക്ക് പോകും. അതാണ് ഫസ്റ്റ് അവർ.
ചുള്ളിക്കാട്. ആ
അപ്പം ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കും, മിണ്ടിയിട്ടൊന്നുമില്ല.
ആ
ഇത് വായിച്ച ആരാധന മൂത്ത് അതെന്താന്ന്
ആ ചിദംബരം സ്മരണകൾ വായിച്ചാ പ്രശ്നം. ആ
എനിക്കറിയില്ല, പുള്ളിനെ കാണണം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ യൂണിയൻ ഓഫീസിന്റെ വാതിക്ക് പോയി നിൽക്കും.
ആനന്ദധാര വായിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
ഓക്കെ. ആ
അങ്ങനെ പോകും, ഞാൻ തിരിച്ച് ക്ലാസ്സിൽ വരും. അങ്ങനെയായിരുന്നു.
ആ
പക്ഷെ ഇതിലുള്ള ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ കുറച്ച് എനിക്ക് തോന്നുന്നു അത് ഫസ്റ്റ് ഇയർ ആണ്.
ആ
സെക്കൻഡ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ ഓട്ടംതുള്ളൽ പ്രൊഫഷണലായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളം അമ്പലത്തിൽ എൻ്റെ ഓട്ടംതുള്ളൽ വളരെ യാദൃശ്യമായിട്ട് ഇദ്ദേഹം കാണുകയും എൻ്റെ ഗുരുവിനോട് വന്ന് പ്രഭാകരൻ മാഷെടുത്ത് വന്ന് ചോദിച്ചു, ഇനി ഈ കുട്ടിയുടെ തുള്ളൽ എവിടെ ഉണ്ടാവുക, എനിക്ക് വൈഫിനെയും കൂടെ കൊണ്ടുവന്ന്.
ആ ആ തുള്ളുന്നതിൽ നമ്മൾ വേന്ദ്രയെന്ന് മനസ്സിലായി അല്ലേ?
ആ അതെ അതെ, അത് അത് അതാ അതാ എന്തിലെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്കണമല്ലോ.
ആ ആ അതൊരു സ്മരണയായി മാറി. ആ
അങ്ങനെ എൻ്റെ വൈഫിനെയും കൂടെ കൊണ്ടുവന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത stage കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹവും വൈഫും കൂടെ വന്നു.
ആ ആ ആ വിജയലക്ഷ്മി വന്നു. ആ
എനിക്കൊരു വെള്ള കളർ ചുരിദാർ കൊണ്ട് തന്നു.
ആഹാ ശ്രീകുമാറേ,
അയ്യോ, അതെൻ്റെ ജീവിതത്തിൽ എനിക്കറിയില്ല സാറേ, നമുക്ക് അതെ
സ്നേഹസ്മരണകൾ.
സ്നേഹസ്മരണകൾ.
ആ
നമുക്ക് എന്ത് അവാർഡ് കിട്ടുന്നതിനെക്കാട്ടിലും വലുതായിരുന്നു എനിക്കത്. കാര്യം ഞാൻ എത്രയോ ആരാധിച്ച രണ്ട് മനുഷ്യരാണ് എൻ്റെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് അത് നല്ലതാന്ന് പറയണു, എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തരണു, എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു.
ആ
അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു
പിന്നെ ഇങ്ങനെ കാണാൻ നിൽക്കുമായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, അല്ലല്ല, അതെന്താ കുഴപ്പം? അത് നല്ലല്ലേ, നമ്മളൊരു കവിയുടെ സർഗ സൃഷ്ടിയോട് തോന്നിയൊരു പ്രണയമല്ലേ അല്ലേ?
അതെ അതെ
അങ്ങനെ പ്രണയിക്കാതിരുന്നാൽ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്നല്ലേ തോന്നുന്നു അല്ലേ?
അതെ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും. മാത്രമല്ല, ഈ ചുള്ളിക്കാടിൻ്റെ രചനകൾ പോലെ തന്നെ പിൽക്കാലത്ത് ഞാൻ ഒരു ദിവസം നൈറ്റിലൊരു 12:15 മണിയായപ്പോഴും നട്ടപാതിരയ്ക്ക് ഉറങ്ങാൻ പറ്റാതെ പോയ സമയത്ത് ഞാൻ വൈലോപ്പിള്ളിയെക്കുറിച്ച് പുള്ളി നടത്തിയൊരു പ്രസംഗം കേട്ടു.
കുറേ നീളമുണ്ട പ്രസംഗം.
ഉം.
പക്ഷെ എന്ത് രസമാണെന്നറിയോ, നമ്മൾ കണ്ണൊക്കെ അടച്ച് ലൈറ്റൊന്നും ഇല്ലാത്തൊരു ഇതിൽ ബാലേന്ദ്രൻ പ്രസംഗിക്കുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ട്. അത് സംഭവം എന്ന് വെച്ചാൽ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്കത് പറ്റുമെങ്കിൽ കേൾക്കുക. നമ്മൾക്കത് ഒരിക്കലും ബാലേന്ദ്രൻ പറയുന്നുള്ള എനിക്കത് പറയാൻ പറ്റില്ല.
അതെ
കാരണം ഒന്നാമതൊരു അതിൻ്റെ ഭാഷയും പുള്ളി ഉപയോഗിക്കുന്ന അലങ്കാരങ്ങളും അതൊക്കെ അങ്ങനെ എളുപ്പമല്ല കിട്ടുക എന്ന് പറയുന്നത്.
അതെ.
ഒരു നമ്മുടെയൊക്കെ ക്യാമ്പസ് കാലത്തിൽ ഏറ്റവും അട്രാക്ഷനായ കവിയായിരുന്നു അദ്ദേഹം കേട്ടോ ശരിക്കും. അപ്പോൾ മാത്രമല്ല ഇന്നസെൻ്റ് മാഷ് ഒരിക്കൽ പറഞ്ഞു, ഇന്നസെൻ്റ് ഏട്ടൻ്റെ പള്ളിക്കൂടത്തിലെ ഹെഡ് മാസ്റ്ററായിരുന്നു വൈലോപ്പള്ളി. അപ്പം ഇന്നസെൻ്റ് ഏട്ടൻ ബാക്ക് ബെഞ്ചറായിരുന്നു, എല്ലാ തരികടയും ഉണ്ടായിരുന്നു, സൂത്രപ്പണികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിലെന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കി ഹെഡ് മാസ്റ്റർ വന്നു. ഹെഡ് മാസ്റ്റർ വന്നപ്പോൾ ഹെഡ് മാസ്റ്റർ പറയുകയാണെന്ന്, ഇന്നസെൻ്റെ ഓഫീസിലോട്ടൊന്നും വന്നാൽ തരക്കടില്ല. സാറേ പോടെ വേറെ കൂടെ വാടാതെ ചൂരിൽ വെച്ചല്ലേ വിളിക്ക്, അങ്ങോട്ടൊന്നും വന്നാൽ തരക്കടില്ല എന്ന് പറഞ്ഞു.
തരക്കേടില്ല.
അതാണ് വൈലോപ്പള്ളി മാഷിൻ്റെ പ്രത്യേകത. അത് ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഒരു ദിവസം ഇവിടെ വന്ന്. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞ് ചുള്ളിക്കാടും വിജയലക്ഷ്മി അറിയുന്നത് ഇങ്ങനൊരു പെൺകുട്ടി ആരാധന മൂത്ത് അല്ലേ മഹാരാജാസ് കോളേജിൻ്റെ വരാന്തയിൽ നിന്നിരുന്നുവെന്നും തദ്വാരാ തുള്ളലിലേക്ക് കടന്നുവെന്നും അല്ലേ ഓക്കെ എന്നറിയുമായിരിക്കും.
അതെ അതെ.
അപ്പൊ സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.